പ്ലീസ്, നിങ്ങൾ ബലപ്രയോഗം നടത്തിയിട്ട് കാര്യമില്ല. നമുക്ക് പാരൻസിന് പാരൻസിന് പറയാനുള്ളത് പറയാൻ കഴി ഹലോ ഹലോ ഹലോ, പ്ലീസ് സഹോദരന്മാരെ, നമ്മളിവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നല്ല, നമ്മൾ ഇതിന് പരിഹാരം. പാരൻസ്, ഇത് പാരൻസ് ആണ്, ജനറൽ ബോഡിയാണ്, പി ടി എ ജനറൽ ബോഡിയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ശാന്തത പാലിക്കും. നമ്മൾ പറയുന്നത് കേൾക്കൂ. നമ്മുടെ വിഷയങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് മിണ്ടാതിരിക്കൂ. നമുക്ക് എല്ലാ പാരൻസിനും വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ദയവ് ചെയ്ത് കേൾക്കാനുള്ള ഒരു സന്മനസ് കാണിക്കൂ. ഹലോ, പ്ലീസ്, നിങ്ങൾ മിണ്ടാതിരിക്കോ, നിങ്ങൾ മിണ്ടാതിരിക്കോ. ഈ കാര്യം
നോക്കൂ, നിങ്ങൾ തമ്മിൽ തർക്കിക്കാനല്ല ഇവിടെ വന്നിരിക്കുന്നത്. ദയവ് ചെയ്ത് മനസ്സിലാക്കൂ, നിങ്ങൾ തമ്മിൽ തർക്കിക്കാനല്ല ഇവിടെ വന്നിരിക്കുന്നത്. പാരന്റ്സിന്റെ ഗ്രീവൻസസ് പറയാനാണ്, അത് റെക്കോർഡ് ചെയ്യാനാണ്, അതുമായി ബന്ധപ്പെട്ട പരിഹാരം കാണാനാണ്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. പാരന്റ്സിന് സംസാരിക്കാൻ അനുവദിക്കൂ. പാരന്റ്സിന്റെ പരി അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ മനസ്സ് കാണിക്കൂ.
പാരൻസ് പറയട്ടെ, പാരൻസ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം.
അതിന് പരിഹാരം ഉണ്ടാക്കാൻ തയ്യാറാവാനാണ്. ദയവ് ചെയ്ത് എല്ലാവരും സഹകരിക്കുക. നമ്മൾ ആരും ഇവിടെ പ്രശ്നത്തിന് വന്നവരല്ല.
ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം. നിങ്ങൾ ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഇത്രയും രക്ഷിതാക്കള്
ആദ്യം തന്നെ നമ്മുടെ കൂടെ നിന്നും പോയ ആശിർ നന്ദയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ, അല്ലെങ്കിൽ ഹലോ പേരൻസ്, ഞാനും ഒരു പേരന്റാണ്, ഞാനും ഒരു പേരന്റാണ്, ഇവിടെ ടെൻത്തിലുള്ള ഒരു പേരന്റാണ്. Okay, calm down, calm down, first calm down. നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ഒരാര്യനന്ദ ഉണ്ടായി, ഇനി ഒരു ആര്യനന്ദയോ ഒരാര്യകൃഷ്ണയോ വേറൊരു കുട്ടിയോ എക്സ് ഓർ വൈ ഉണ്ടാവരുതെന്നാണ് നമ്മുടെ ഉദ്ദേശം. അതിനുള്ള രീതിയിലേക്ക് നമ്മള് കാര്യങ്ങൾ നീക്കണം. ഒച്ച ഉണ്ടാക്കിയിട്ടും ബഹളം ഉണ്ടാക്കിയിട്ടല്ല, ഞാൻ മാനേജ്മെന്റിന്റെ ആളൊന്നല്ല കേട്ടോ, ഇവിടുന്ന് ആരും പറയുന്ന കേട്ടോണ്ട് പറഞ്ഞ. ഓക്കെ, എന്തായാലും നമ്മുടെ മക്കൾക്ക് ഇവിടെ സ്വൈരമായി വന്ന് പോകണം, അതാണ് നമ്മുടെ ആവശ്യം.
ഓക്കെ, ആരും കൈയടിക്കണ, ഞാൻ പറയട്ടെ, ആരും കൈയടിക്കണ. ഓക്കെ, നമ്മുടെ മക്കൾക്ക് നമ്മൾ രാവിലെ എട്ട് മണിക്കോ ഏഴരയ്ക്കോ വീട്ടിൽ നിന്ന് കയറ്റിയ കുട്ടിയെ പലരും വർക്കിംഗ് ആണ്, വൈകുന്നേരം നാലര അഞ്ച് മണിക്ക് കാണുന്ന പേരൻസ് ആണ് അല്ലേ? അപ്പോ നമ്മുടെ മക്കളെ എട്ടര മുതൽ മൂന്ന് മണി വരെ നമ്മുടെ ടീച്ചേഴ്സിന്റെ കയ്യിൽ സുരക്ഷിതരാണ് എന്ന ബോധ്യം നമുക്കുള്ളത് കൊണ്ടാണ് വിടുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ സ്കൂള് പൂട്ടിക്കലല്ലല്ലോ ഉദ്ദേശം. അപ്പൊ നമ്മള് ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുക. ഓക്കെ, എനിക്ക് ഈ മീറ്റിങ്ങിന് ഞാൻ ഇന്ന് ഇത്രയും എഫേർട്ട് എടുത്ത് വന്നിട്ടുള്ളത് ഏറ്റവും ഖേദകരമായി തന്നെ പറയട്ടെ, ഏറ്റവും വളരെ വിഷമത്തോടു കൂടി പറയട്ടെ, ആ മെസ്സേജ് ആണ് tomorrow will be a holiday. എന്താണ് ഇവിടെ നടന്നത് എന്ന് പോലും അറിയാൻ പറ്റില്ല. മൂന്ന് മക്കളുടെ പാരന്റാണ് ഞാനിവിടെ. മൂന്ന് മക്കളെ ഞാനാണ് ഇവിടെ ഹാൻഡിൽ ചെയ്യണത്. പറഞ്ഞ സിസ്റ്ററിന്റെ മോളാണെച്ചാലും ഞാനാണ് ഹാൻഡിൽ ചെയ്യണത്. അതിലെ ഏറ്റവും ചെറുതിന്റെ ഗ്രൂപ്പിലെ രണ്ട് മൂന്ന് ലൈക്കുകളാണ് കാണുന്നത്. അവർക്ക് അറിയുന്നില്ല എന്തിനാണ് നാളെ ഹോളിഡേ പറഞ്ഞത് എന്നുള്ളത്. അങ്ങനെയാണോ നമ്മളുടെ കുട്ടികളെ നമ്മൾ ഇങ്ങോട്ട് വിടുന്നത്? അല്ല. അപ്പോ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഇനി ഒരു അനുഭവം നമുക്ക് ഉണ്ടാവാൻ പാടില്ല, ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് വേണം. പിന്നെ എനിക്ക് പറയാനുള്ളത് വേറൊരു കാര്യം, ഇവിടുത്തെ പകുതി പ്രശ്നങ്ങളും തീരും നമ്മളുടെ ക്ലാസ് ഗ്രൂപ്പുകൾ അഡ്മിൻ ഓൺലി എന്നുള്ളതിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രശ്നവും നമുക്ക് പരിഹരിക്കാം. ഒരു കുട്ടിയുടെ പാരന്റ് എന്തെങ്കിലും ഒരു മെസ്സേജ് അതിൽ ഇട്ട് കഴിഞ്ഞാൽ on the spot group admin only ആവാണ്. ആ കാര്യം ശരിയല്ല. ഞാനൊക്കെ പിന്നെ എന്താ വെച്ചാൽ പേഴ്സണലി വിളിച്ചു പറയുക ചെയ്യാറ്. ഓക്കെ, അപ്പോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണണം. എത്രയും പെട്ടെന്ന് സ്കൂൾ റീ ഓപ്പൺ ആയിട്ട് നമ്മൾ റെഗുലറായി പോണം. പാലക്കാട് ജില്ലയിൽ ത- പാലക്കാട് ജില്ലയിൽ തന്നെ എണ്ണം പറഞ്ഞ സ്കൂളുകളിൽ പിടിച്ചു നിൽക്കുന്ന ഒരു സ്കൂളാണ് സെന്റ് ഡൊമിനിക് സ്കൂൾ ശ്രീകൃഷ്ണപുരം. നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന സ്കൂളാണ്. നമ്മളായിട്ട് താഴ്ത്തിക്കിടരുത്. നമ്മൾ ഓരോരുത്തരെയും വേർപ്പണി കാണുന്നതൊക്കെ ഓക്കെ, നമ്മൾ പാരന്റ്സ് ആണ് ഇവരുടെ ബാക്ക് ബോൺ എന്നുള്ളത് ഇടയ്ക്ക് വെച്ച് ഇവര് മറ അത് അവര് തിരിച്ചറിഞ്ഞേ പറ്റൂ. അത് അറിയിക്കാനാണ് ഇത്രയും പാരന്റ്സ് ഇന്ന് ഇത്രയും എഫേർട്ട് എടുത്ത് ഇവിടെ വന്നിട്ടുണ്ടാവുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനിങ്ങനെ പൊതുവായിട്ട് സംസാരിക്കാറുണ്ടോ വെച്ചാൽ സംസാരിക്കാറൊന്നുമില്ല. പക്ഷേ എന്റെ കുട്ടിക്ക് ഇവിടുന്ന് ഒരു മോശമായ അനുഭവം ഉണ്ടായിട്ടുമില്ല. ഞാൻ ആരും സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. എന്തായാലും പലതരം കാറ്റഗറൈസേഷൻ ഉണ്ടാവുന്നുണ്ടെന്ന് ഇന്ന് ഇങ്ങനെ ഒരു മീറ്റിംഗിൽ വന്നപ്പോഴാണ് അറിയുന്നത്. പണ്ടൊരു പ്രാവശ്യം ഷൂല് വളരെ വെള്ളത്തിൽ മുങ്ങി വീട്ടിലേക്ക് കുട്ടികൾ വന്ന സമയത്ത് ഇവിടെ അത്യാവശ്യം ഒരു P T A general body രൂപപ്പെടുത്തുകയും അന്ന് അവിടെ നമ്മൾ സംസാരിക്കുകയും അതിന്റെ ഭാഗമായിട്ട് മഴക്കാലത്ത് നമ്മൾ ചെരുപ്പ് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ആ ജനറൽ ബോഡി എവിടെ പോയി അറിയുന്നില്ല. പി ടി എ പ്രസിഡന്റിനെ ഞാൻ ഇന്നാണ് കാണുന്നത്. പണ്ടൊരു അഡ്വക്കേറ്റ് എന്തോരം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനെയാണ് ഞാൻ അവസാനം കണ്ട യഥാർത്ഥ പി ടി എ പ്രസിഡന്റ്. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഇപ്പൊ ഈ പറയുന്നതാണ് ഇദ്ദേഹത്തിനെ ഞാൻ ഇന്ന് ആദ്യമായിട്ട് കാണാണ്. ഞാനൊരു ടെൻത്ത്